കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഉണ്ടാകാൻ കാരണം നാട്ടിൽ ഭയങ്കര മഴയാണ്, റെഡ് അലർട്ടാണ്. ഒത്തിരി പേര് എന്നെ ഫോണിൽ വിളിച്ചുകൊണ്ടേയിരിക്കണം, മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിക്കുമോ, അതിന്റെ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞു, സാറിന്റെ വാക്കുകളിലാണ് ഞങ്ങൾക്ക് വിശ്വാസം, സാറ് പറഞ്ഞ പോലെ വയനാട്, കോഴിക്കോട്, പാലക്കാട് ഇത്രയും സ്ഥലങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് സാറിന്റെ വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ഭയങ്കര ഇതായിട്ട് കാണുകയാണ്. മഴ, റെഡ് അലർട്ടുകളാണ്. അതിൽ ഇടുക്കിയും വയനാടും റെഡ് അലർട്ടാണ്. മുല്ലപ്പെരിയാറിന്റെ ലെവൽ ഉയർന്നിരിക്കുന്നു. അതൊന്നും പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കുമോ. ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മതി. അല്ല വേറെ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. അതെല്ലാം ഗവൺമെൻറ് എന്താണ് പറയുന്നത് അതിനനുസരിച്ച് ഉള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകണം. അതിനിപ്പോൾ കുഴപ്പമൊന്നും വരില്ല, ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. പിന്നെ എല്ലാവരും ഇതുപോലെ പറയുന്നു, സാറിന്റെ പ്രവചനങ്ങളിൽ VS അച്യുതാനന്ദന്റെ, അതായത് കേരളത്തിലെ ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മരണം, അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. സാറ് പറഞ്ഞത് VSനെ കുറിച്ചാണ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പം ഒരു വല്ലാത്ത വലിയ ഗുരുതരാവസ്ഥയിലാണ്. സാറെന്തോ പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് യുദ്ധത്തിന്റെ കാര്യത്തിൽ സാറ് പറഞ്ഞു, അത് സ്വാഭാവികമായിട്ട് യുദ്ധം നിന്നു, അത് അതിന്റെ അങ്ങനെ സാർ ഇന്ന് എന്ത് പറയുന്നു ലോകത്ത് അത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ദിവസം പ്രതി ഞങ്ങൾക്ക് സാറിന്റെ പ്രവചനങ്ങളിൽ വളരെ വിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ വലുതായിട്ട് തന്നെ എല്ലാവരും മെസ്സേജ് അയക്കുന്നു. ഇതിനിടയിൽ ഒരുപാട് പേർക്ക് ഭയമുണ്ട്, സാറ് പറയുന്നത് അതുപോലെ സംഭവിക്കും എന്ന് പറഞ്ഞു. ഇന്നാൾ ഒരു സ്ത്രീ ഇതുപോലെ ഒരു മെസ്സേജ് വിട്ടിരിക്കുകയാണ്. എല്ലാ ഹാർഡ് കോപ്പിയിലുണ്ട് എന്റെ, അവർ വിട്ടേക്കാണ്, സാറേ ഇത് സാറ് പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഇതെല്ലാം സാറ് പറയുന്ന എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, 2035-ന് ശേഷം ലോകമഹായുദ്ധം സംഭവിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഞാൻ ദുബായിലാണ്. ഞാനിവിടെ നിന്ന് ഇനി 30-ാം തീയതി രാത്രി 9:30 മണിയാകുമ്പോഴേ ഇവിടെ നിന്ന് തിരിക്കത്തുള്ളൂ. അതുവരെ ഞാൻ ദുബായിലാണ്. ജൂലൈ 1 മുതൽ നാട്ടിലെത്തും. നിങ്ങളാരും ഭയക്കുകയൊന്നും വേണ്ട, ധൈര്യമായിട്ട് ഇരിക്കുമോ. നമ്മളെല്ലാ ദൈവങ്ങളും കാത്തുകൊള്ളും. മഹാദേവനും പടച്ചവനും ഈശോയും എല്ലാ പേരും. നമ്മൾ ജാതി മത ഭേദമന്യേ സർവരും വസിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അപ്പം കേരളത്തിന് ആപത്തുകളൊന്നും വരില്ല. പക്ഷേ എന്റെ പ്രവചനത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഗവൺമെൻറ് വളരെയധികം ശ്രദ്ധിക്കണം. ഈ ഒരു ഉരുൾപൊട്ടലുകൾ സംഭവിക്കാതെ ഇത് നമ്മൾ ഇതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരണം. അത് കലിയുഗ ജ്യോതിഷ അലർട്ട് നൽകിയിട്ടുള്ളതാണ്. അങ്ങനെയാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ മരണം ആരുടെയും നമ്മൾ പറയാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഇന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇന്ന ആളാണ് മരിക്കാൻ പോകുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്കത് അറിയാൻ പറ്റും സ്വാഭാവികമായിട്ട്.
അതുവരെ മരണം സംഭവിക്കുന്നവരെ നമുക്കതിനെക്കുറിച്ച് പറയാനുള്ള അവകാശമില്ല. അത് മരണം ആരുടെയും പ്രവചിക്കാൻ പാടില്ല, അറിയാമെങ്കിൽ പോലും. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിലൂടെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ പേർക്കും നല്ലത് തന്നെ പറഞ്ഞാൽ നിങ്ങളെല്ലാം സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണം എന്നേ ഞാൻ പറയുള്ളൂ. ഈ തിരക്കുള്ള സമയത്തിനിടയിൽ ഇപ്പോൾ ഇവിടെ ദുബായിൽ നല്ല തിരക്കാണ്, ദിവസം പ്രതി ഒത്തിരി ആൾക്കാർ. ഈ പ്രവചനങ്ങളൊക്കെ കൃത്യമാകുന്നത് കൊണ്ട് ആൾക്കാർക്കൊക്കെ ഇപ്പോൾ കലിയ ജ്യോതിഷം മതി, കലിയ ജ്യോതിഷനെ കാണാനാണ് അവർക്ക് താല്പര്യം. എത്രയോ ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നു, എന്നെ കാണാൻ വന്നു. ഇന്ന് ബുജീറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ ഒരു എമിറേറ്റ്സിലുള്ളവർക്കാണ് ഇന്ന് കൊടുത്തത്. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് പേര് ഇന്ന് വന്നിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. സമയക്കുറവുണ്ടെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ഞാൻ എത്തും. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ ഓരോ വാക്കുകൾ മതി അവർക്ക് ആ ഒരു ധൈര്യം, ആത്മധൈര്യം കിട്ടാൻ വേണ്ടി. ഇതൊക്കെ അവർ പറയുന്നതാണ്. ഒരുപാട് പേര് ഇതുപോലെ മെസ്സേജുകളൊക്കെ അയച്ച്, സാർ എത്ര സമയമില്ലെങ്കിലും ഇനി ഞങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടാണ്. പിന്നെ യുദ്ധം ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അപ്പം എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് തന്നെ ലോകത്ത് നടക്കട്ടെ. ലോകത്തെ ഒരു ജീവജാലങ്ങൾക്ക് ഒരു കുഴപ്പവും വരാതെ ഇരിക്കട്ടെ. എൻ്റെ മഹാദേവൻ ലോകത്തെ സകല ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവനാണ്. അപ്പം ദേവാദിദേവനാണ് മഹാദേവൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും ഈ സമയമില്ലെങ്കിൽ പോലും, ഞാൻ അന്യനാട്ടിലാണെങ്കിൽ പോലും, നിങ്ങൾ ഓരോരുത്തരുടെയും, നിങ്ങളെല്ലാം ഒരുപാട് പേര് എന്നെ ചങ്കിൽ വെച്ച് സ്നേഹിക്കുന്നവരുണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടി ആണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. ആർക്കും ഒരു പോറൽ പോലും ലോകത്തിലേക്കാതെ ഇരിക്കട്ടെ. പിന്നെ ലോഹ സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ. ഈ ലോകത്ത് ശാന്തിയും സമാധാനവും പുലരട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.